Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സുഖമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ. ഇന്ന് നമ്മൾ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞെത്തി. കുറച്ച് ജോലികളുണ്ട് കിച്ചണിൽ, അപ്പൊ അതൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് കിളിമീൻ എന്നല്ലേ നിങ്ങളൊക്കെ പറയാ, കിളിമീൻ പുതിയാപ്പിള കോരാന്നാ ഞങ്ങളുടെ ഇവിടെ പറയാ കേട്ടോ. അപ്പൊ ആ മീൻ വാങ്ങിയിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു, മുളക് കറി വെച്ച് അതുപോലെ ഫ്രൈ ചെയ്തു. ബാക്കിയുള്ളത് ഞാൻ മസാല തേച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം തണവ് പോവാൻ വേണ്ടി മാറ്റി വെച്ചു, പുറത്തേക്ക് എടുത്തിട്ട് വെച്ചിട്ടുണ്ടേ. അപ്പൊ അതെടുത്ത് ഒന്ന് ഫ്രൈ ചെയ്യട്ടെ, രാത്രിയിലേക്ക് ഫ്രൈ ചെയ്യണം. പിന്നെ കറി, മീൻ കറി കുറച്ച് കുറവുണ്ട്. അപ്പൊ ഇനി അതിലേക്ക് നാളികേരം മസാല കുറച്ചുകൂടെ ആഡ് ചെയ്തിട്ട് മീൻ കറി ഒന്ന് സെറ്റാക്കണം. പിന്നെ നമ്മളെ മീനൊന്ന് ഫ്രൈ ചെയ്യണം. കുടിക്കേണ്ട വെള്ളം, അതുപോലെ തന്നെ ചപ്പാത്തി വേണ്ടവർക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം. അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമുക്കിവിടെ അടിച്ചു വാരാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും വീഡിയോ കണ്ടങ്ങനെ പോവാതെ നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, എന്നും പറയുന്നത് പോലെ തന്നെ. ഓക്കെ, ഇനി എന്താണ് ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യണം. ഞാൻ പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളെ സ്കിന്നിന്റെ കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ ചെയ്യാറുണ്ട് വല്ലപ്പോഴും ട്ടാ. എന്നൊന്നുമില്ല, അതിനായിട്ടൊരു റൊട്ടീനായിട്ടുള്ളൊരു സമയം അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്താണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നത് കിച്ചണില്? സത്യം പറഞ്ഞാൽ മുളക് പൊടി ഒഴികെയുള്ള മഞ്ഞൾ മഞ്ഞൾപ്പൊടി വെച്ചും ചെയ്യാറുണ്ട്. അങ്ങനെ കിട്ടുന്നതൊക്കെ അപ്പോഴേക്കപ്പം എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഒന്ന് കുറച്ച് വെള്ളം ചാലിച്ചൊക്കെ മുഖത്ത് തേക്കും, സ്കിന്നിൽ തേക്കും. അതുപോലെ മുടിക്ക് വേണ്ടതാണെങ്കിൽ ഉലുവ അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ അത് അത് തേക്കും. അത്ര തന്നെ. എനിക്ക് എപ്പോഴും ഈ ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മളുടെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കാനാണ് ഇഷ്ടം. കാരണം ഈ കെമിക്കലും കാര്യങ്ങളും ഉള്ളത് ഉപയോഗിക്കാനും ഇഷ്ടമല്ല. അത് എന്തെങ്കിലുമൊക്കെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ കിച്ചണിൽ നിൽക്കുമ്പോൾ തന്നെ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അതുപോലെ ഇന്ന് ഞാനിപ്പോ സ്കിന്നിന് വേണ്ടിയിട്ട് മുഖത്ത് തേക്കാനായിട്ട് എപ്പോഴും നമ്മളുടെ ഈ മൂക്കിന്റെ മേലെ അതുപോലെ താടിയുടെ അവിടെയൊക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് പോവാനായിട്ട് നമ്മൾ ഞാൻ ചെയ്യാറുള്ളത് അരിപ്പൊടി എടുത്തിട്ട് തേച്ച് കളഞ്ഞാൽ ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു, അത് പോയി കിട്ടും. അല്ലെങ്കിൽ പിന്നെ കാപ്പിപ്പൊടി ഇല്ലേ, കാപ്പിപ്പൊടി എടുത്ത് ചെയ്യാറ് നല്ല എഫക്റ്റാട്ടോ കാപ്പിപ്പൊടി, അങ്ങനെ എടുത്ത് ചെയ്യാറുണ്ട് ഇടയ്ക്ക്. ഇന്നിപ്പോ ഞാൻ ചെയ്യുന്നത് നാളികേരപ്പാലില്ലേ, നാളികേരപ്പാൽ ഇത് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ട് നല്ല മോയ്സ്ചറൈസർ അല്ലേ ഇത്, നമ്മളെ തേങ്ങാപ്പാല്. അപ്പൊ തേങ്ങാപ്പാലില് അതുപോലെ തന്നെ കാപ്പിപ്പൊടി, കുറച്ച് ഗോതമ്പ് പൊടി, അരിപ്പൊടി വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. ഗോതമ്പ് പൊടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മുഖത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ കട്ടിക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ വെച്ചതിന് ശേഷം കഴുകി കളയുക. അത് ആദ്യം ഒന്ന് ആവി കൊണ്ടതിന് ശേഷം അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലൊക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അത് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു റിസൾട്ടായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പൊ അതുപോലെ ചെയ്തതാട്ടോ മുഖത്ത്. നമുക്ക് അടുപ്പത്തുള്ള പണികളും ജോലികളൊക്കെ അത് അവിടെ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ കിടന്ന് ഉണങ്ങിക്കോളും. കുറച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കഴുകി കളയുകയും ചെയ്യാം. കഴുകി കളയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും സ്കിന്നൊക്കെ നന്നായിട്ട് ഒരു ഗ്ലോ കിട്ടും. പറ്റുന്ന ഒരു മുഖത്തൊക്കെ ഇങ്ങനെ കലകളും കാര്യങ്ങളൊക്കെ ഉള്ളവർ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് എൻ്റെ ഒരു അനുഭവമാണ്, ഞാൻ കണ്ടുപിടിച്ചതാണ്. ഞാൻ എവിടുന്നും കണ്ട കാപ്പിപ്പൊടിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നാളികേരപ്പാലിൽ കൂടെ ചെയ്യുമ്പോഴേ അത് ഡ്രൈ സ്കിന്നുള്ളവർക്കാണ് നല്ലത്. ഓയിലിയൊക്കെ ഉള്ളവർക്ക് ഇനിയിപ്പോ അതെങ്ങനെ എണ്ണമയം കൂടിയിട്ട് എന്തെങ്കിലും ആവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനതൊന്നും നോക്കാറില്ല. നാളികേരപ്പാലല്ലേ, എന്തായാലും ദോഷം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നാളികേരപ്പാലും കാപ്പിപ്പൊടി അതുപോലെ തന്നെ ഗോതമ്പ് പൊടി, ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. സമയം കഴിഞ്ഞാൽ അതാണ് കഴുകി കളയുകയും ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ കാപ്പിപ്പൊടി ഇട്ട് മുഖം കുറച്ചു നേരം ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് ഒന്ന് ഒന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല ഗ്ലോ കിട്ടും കേട്ടോ. അതുപോലെ അതിലേക്ക് വേണമെങ്കിൽ ഇനി വേറൊന്നും കിട്ടിയില്ല അപ്പൊ കാപ്പിപ്പൊടി ഉരുളൻകിഴങ്ങിന്റെ നീരും കൂടെ എടുത്തിട്ട് തേക്കാം. അത് നന്നായിട്ട് വെളുക്കാനും അങ്ങനെയൊക്കെ പറ്റും എന്നാണ് പറയുന്നത്. ഞാൻ അത് ചെയ്ത് നോക്കിയിട്ടില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അത് റിസൾട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഇന്നിപ്പോ ഞാനത് ചെയ്തു, വീഡിയോയിൽ കണ്ടില്ലേ. അങ്ങനെ പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങള്? കണ്ണിന്റെ അവിടേക്കാണെങ്കിൽ നമ്മുടെ ഈ മോതിര വിരലില്ലേ, അതുകൊണ്ട് വേണം സ്ക്രബ് ചെയ്യാൻ. കാരണം അവിടെയൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ള പാർട്ടല്ലേ, അപ്പൊ അവിടേക്ക് നമ്മൾ കൂടുതൽ പ്രഷർ കൊടുക്കരുത്. അപ്പൊ നമ്മളെ മോതിര വിരൽ രണ്ട് കൈയിലെയും മോതിര വിരൽ എടുത്തിട്ട് വേണം ഇങ്ങനെ റൊട്ടേഷൻ കൊടുക്കാൻ. അതാണ് അങ്ങനെയാണ് കണ്ണിന്റെ തടത്തിൽ മസാജിങ് കൊടുക്കേണ്ടത്. പിന്നെ എന്താ, പിന്നെ നമ്മളിങ്ങനെ ഇതിങ്ങനെ സാഗ് ചെയ്ത് വരാതിരിക്കാൻ, നമ്മുടെ കവിളൊക്കെ ഇങ്ങനെ തൂങ്ങാതിരിക്കാനൊക്കെ ഇങ്ങനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്കറിയുന്ന കാര്യങ്ങൾ താനെ ചെയ്ത് കൊടുക്കും. അല്ലാതെ നമ്മള് ബ്യൂട്ടിക്ക് വേണ്ടിയിട്ട് നമ്മള് ഞാൻ ഇതുവരെ അങ്ങനെ ഒരു പുരികം ത്രെഡ് ചെയ്യാൻ മാത്രം പോയിട്ടുണ്ട് ബ്യൂട്ടി പാർലർ. വേറെ ഒരു കാര്യങ്ങൾക്കും അങ്ങനെ ചെയ്തിട്ടുമില്ല പോയിട്ടുമില്ല കേട്ടാ.
പുരികം നമ്മൾ ഒരിക്കൽ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചെയ്തിട്ടില്ലെങ്കിൽ വലിയ ബോറാ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ വേറെന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖം തന്നെയല്ലേ? അപ്പൊ ഞാൻ ആ കൈ കൊണ്ട് തന്നെ കൈ നമ്മളെ കയ്യിലും അതുപോലെ തന്നെ വിരലിലും ഒക്കെ ഇട്ട് അങ്ങനെ ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കും. കണ്ടോ, പറ്റുമെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് മസാജ്. എൻ്റെ റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ടേ നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ തടിയും കൂടിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. രാവിലെ എനിക്ക് സമയം കിട്ടില്ല, അപ്പൊ വൈകിട്ട് ചെയ്ത് കൊടുക്കും. ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ ബ്യൂട്ടി കൺസെപ്റ്റ് കേട്ടോ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. കയ്യിൽ കിട്ടുന്ന നമ്മളെ കിച്ചണിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയുള്ള bautytips തന്നെയുള്ളൂ. അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് കെമിക്കലും കാര്യങ്ങളും അതുപോലെ ക്രീമുകൾ വാങ്ങി തേച്ചിട്ടും അങ്ങനെയൊന്നുമില്ല. രാവിലെ എന്തെങ്കിലുമൊക്കെ ഒരു മോയ്സ്ചറൈസറിന്റെ എന്തെങ്കിലും ഒരു ക്രീം, സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കും പുറത്ത് പോകുമ്പോൾ, അത്രയൊക്കെ തന്നെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി വേറൊരു വീഡിയോയിൽ കാണാം. നല്ലൊരു വീഡിയോ ആയിട്ട് വരണ്ട്. ഓക്കെ, എല്ലാവരുടെയും സപ്പോർട്ടിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Okay, bye, tata.